Mistake, mistake, big mistake. എന്താണെന്നറിയോ? പലരും അറബി സംസാരിക്കുമ്പോൾ അവരുടെ സംസാരത്തിലൊക്കെ ബംഗ്ലാ അറബിക്ക്, അതായത് ബ്രോക്കൺ അറബിക്കൊക്കെ കടന്നു വരാറുണ്ട്. ഒരു പക്ഷേ അറിയാത്തതുകൊണ്ടായിരിക്കാം. ഫോർ എക്സാമ്പിൾ, ഞാൻ പോയി, പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പോകുന്നു, പോകാറുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകും, നീ പോകൂ. അതായത് past, past continuous, present, present continuous, future, imperative sentence, കൽപ്പനക്രിയ. ഇവിടങ്ങളിലെല്ലാം ആ ക്രിയയുടെ വെർബിൻ്റെ റൂട്ട് ഫോമാണ് പലരും സംസാരിക്കാറുള്ളത്. എങ്ങനെ? അനറോഹ്, അനറാഹ്, അല്ലെങ്കിൽ അന ഏജി. എല്ലാ ടെൻസിലും എങ്ങനെ സംസാരിക്കാം? യഥാർത്ഥത്തിൽ ആ പ്രയോഗം ശരിയാണോ? അതിൻ്റെ പൊളൈറ്റായിട്ടുള്ള രൂപം നമുക്ക് പഠിക്കണ്ടേ? അംസ് റഹ്തൈല ദുബൈ, ഇന്നലെ ഞാൻ ദുബായിലേക്ക് പോയി. പാസ്റ്റ്. ലമ്മ തസൽത അലൈ കിന്ത അറൂഹ് ഇലൽ മക്തബ്, നീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. Past continuous. ദാഇമൻ അറൂഹ് ഇല സൂഖ്, സ്ഥിരമായിട്ട് ഞാൻ മാർക്കറ്റിലേക്ക് പോകാറുണ്ട്. പ്രസൻറ്റ്. വനുഗാഇദ് അറൂഹ് ഇല റിയാദ്, ഞാൻ റിയാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Present continuous. അന ബറൂഹ് ഇല സൗദിയ ബഅദ് ബുക്ര, മറ്റന്നാൾ ഞാൻ സൗദിയിലേക്ക് പോകും. ഫ്യൂച്ചർ. യാ മുഹമ്മദ് അൻത റൂഹ്, യാ ഫാത്തിമ അൻതി റൂഹി, നീ പോകൂ. ഇംപ്രാക്റ്റീവ് സെൻറ്റൻസ്, കൽപ്പനക്രിയ. അപ്പോൾ ഫ്രണ്ട്സ്, അറബി സംസാര ഭാഷ പരിപൂർണമായി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്ലീസ് ജോയിൻ വിത്ത് us. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.